ഇന്ന് ഞാൻ നിങ്ങളോട് സംസാരിക്കാൻ ആഗ്രഹിക്കുന്നത് വെളിച്ചത്തിൽ തിളങ്ങുന്ന നക്ഷത്രങ്ങളെ കുറിച്ചാണ്. രാത്രി ആകാശത്തേക്ക് നോക്കുമ്പോൾ നമുക്ക് അനേകം നക്ഷത്രങ്ങൾ കാണാൻ സാധിക്കും. അവയിൽ ചിലത് വളരെ തിളക്കമുള്ളതും മറ്റു ചിലത് അത്ര തിളക്കമില്ലാത്തതുമാണ്. എന്നാൽ ഓരോ നക്ഷത്രവും അതിൻ്റെതായ രീതിയിൽ പ്രത്യേകതയുള്ളതാണ്. അവ ഓരോന്നും ദൂരെ ദൂരെ അനന്തമായ പ്രപഞ്ചത്തിൽ തിളങ്ങി നിൽക്കുന്നു. നമ്മുടെ ജീവിതവും ഈ നക്ഷത്രങ്ങളെ പോലെ തന്നെയാണ്. ചിലരുടെ ജീവിതം വളരെ തിളക്കമുള്ളതാണ്. അവർ ലോകത്തെ മുഴുവൻ പ്രകാശിപ്പിക്കുന്നു. മറ്റു ചിലരുടെ ജീവിതം അത്ര തിളക്കമുള്ളതായിരിക്കില്ല. എന്നാൽ ഓരോ ജീവിതവും അതിൻ്റെതായ രീതിയിൽ പ്രത്യേകതയുള്ളതാണ്. നമ്മുടെ ജീവിതത്തിൽ തിളക്കം കുറയുന്ന സമയങ്ങൾ ഉണ്ടാകും. നാം നിരാശരാകുകയും നമ്മുടെ ലക്ഷ്യം നഷ്ടപ്പെടുകയും ചെയ്യും. എന്നാൽ അത്തരം സമയങ്ങളിൽ ഓർക്കുക, നാം ഈ പ്രപഞ്ചത്തിലെ ഒറ്റപ്പെട്ട നക്ഷത്രമല്ല. നമ്മുടെ ചുറ്റും നമ്മെ സ്നേഹിക്കുകയും പിന്തുണയ്ക്കുകയും ചെയ്യുന്ന നിരവധി ആളുകളുണ്ട്. നമ്മുടെ ജീവിതത്തിൽ വീണ്ടും തിളക്കം കൊണ്ടുവരാൻ നമുക്ക് ചെയ്യാൻ കഴിയുന്ന ചില കാര്യങ്ങളുണ്ട്. നമ്മുടെ ലക്ഷ്യം കണ്ടെത്തുക. നമ്മുടെ ജീവിതത്തിൽ എന്താണ് നേടാൻ ആഗ്രഹിക്കുന്നത് എന്ന് ഓരോരുത്തരും ചിന്തിക്കണം. നമ്മുടെ ലക്ഷ്യം കണ്ടെത്തിയാൽ അതിനെ നേടാൻ നാം കഠിനമായി പരിശ്രമിക്കണം. നമ്മുടെ കഴിവുകളിൽ വിശ്വസിക്കുക. നമ്മൾ ഓരോരുത്തർക്കും ദൈവം നൽകിയിട്ടുള്ള അനേകം കഴിവുകളുണ്ട്. നമ്മുടെ കഴിവുകളിൽ വിശ്വസിക്കുകയും അവയെ പരിപോഷിപ്പിക്കുകയും ചെയ്യാം. മറ്റുള്ളവരെ സഹായിക്കുക. മറ്റുള്ളവരെ സഹായിക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിന് ഒരു അർത്ഥം ലഭിക്കുന്നു. നമ്മുടെ സഹായം മറ്റുള്ളവരുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ കൊണ്ടുവരാൻ സാധ്യതയുണ്ട്. സഹോദരി സഹോദരന്മാരെ, ഓരോരുത്തരും ഈ പ്രപഞ്ചത്തിൽ ഒരു പ്രത്യേക ദൗത്യവുമായിട്ടാണ് വന്നിരിക്കുന്നത്. നമ്മുടെ ജീവിതം വെളിച്ചത്തിൽ തിളങ്ങട്ടെ. നമുക്ക് ലോകത്തെ മുഴുവൻ പ്രകാശിപ്പിക്കാം. നന്ദി.